നമ്മുടെ നാട്ടിലൊക്കെ ഒരു കഥയെ അറിയാതെ ചില ക്രൈസ്തവ സഹോദരന്മാരൊക്കെ ഇസ്രായേലിനെങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക നിങ്ങൾ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് മെസ്സേജ് തന്നുകൊണ്ടിരിക്കുക യഹോവയുടെ കരങ്ങളെപ്പറ്റി ഉള്ള കുറേ സംഗതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക ആരാണ് ഈ ക്രൈസ്തവരും ആരാണ് ഈ ജൂതന്മാരും അവർ തമ്മിലെ ചരിത്രത്തിലെ ബന്ധം എന്താണ് ജൂതന്മാർ ഞങ്ങളെ ബൈബിളിൻ്റെ ആൾക്കാരാണെന്നും പറഞ്ഞിട്ട് പഴയ നിയമത്തെ പൊക്കി പിടിക്കുന്നു ഞങ്ങളും അവരൊന്നും പറഞ്ഞിട്ട് അത് ഞങ്ങളുടെ ആളുകളാണ് അവരെന്ത് വലിയ ഉഷാർ നടത്തിയാലും ഞങ്ങളതാണെന്നും പറഞ്ഞു പുളകം കൊള്ളുന്ന കാസക്കാരറിയണം നിങ്ങളുടെ ദൈവത്തെ നിങ്ങളുടെ പ്രിയേക ദൈവത്തിലെ പ്രധാന അണർത്ഥമാകുന്ന യേശു ക്രിസ്തുവിനെ തൂക്കിക്കൊന്നവരാണിവർ കുരിശ് തറച്ചു കൊന്നവരാണവർ അന്നു മുതൽ ഇതുവരെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു ദശാസന്ധിയിൽ ജൂതന്മാർ കരിസ്ഥവരുടെ സഹായികളായി നിന്നിട്ടുണ്ടോ ഇല്ല ക്രൂരമായി പീഡിപ്പിച്ചിട്ടില്ലേ ഓരോ നിമിഷത്തിലും ഉണ്ട് നിങ്ങൾ ദൈവമെന്ന് പറഞ്ഞ് കൊലിപ്പിച്ചു കാണിക്കുന്ന യേശു ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് പിലോത്തോസിനെ സോപ്പിട്ട് അയാളുടെ അധികാരം ദുരുപയോഗം ചെയ്ത് കുരിശി തറച്ചു കൊന്നവർ എന്താണ് യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം അദ്ദേഹം ദൈവമാണെന്ന് ദൈവത്വത്തിലെ ആണത്തമാണെന്ന് യഹോവയും പരിശുദ്ധാത്മാവും കർത്താവാകുന്ന യേശുവും അടങ്ങുന്ന സംയുക്ത ദൈവത്തെ വിശ്വസിക്കുന്ന ക്രൈസ്തവർ ദൈവത്വത്തിലെ പ്രധാന ആളത്തമാകുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് ജൂതന്മാർ എന്ത് പറയുന്നു വ്യഭിചാരപുത്രൻ എന്ന് വ്യഭിചാരപുത്രൻ എന്ന് ഈ വ്യഭിചാരപുത്രനാകുന്ന യേശുക്രിസ്തുവിനെ കൊല്ലാൻ വേണ്ടി ജീവിതകാലത്ത് അവർ അത്രമേലും അധ്വാനിച്ചു അദ്ദേഹത്തിന്റെ പ്രബോധനം മുടക്കാൻ വേണ്ടി കല്ലെടുത്ത് അറിയുന്നില്ലേ എന്റെ എന്ത് വീരപ്രവൃത്തി കണ്ടാണ് നിങ്ങൾ എന്നെ കല്ലെടുത്ത് അറിയുന്നത് എന്ന് ശേഷം ചോദിക്കുന്നില്ലേ യോന സുശേഷത്തിന്റെ പത്താം അധ്യായത്തിൽ എന്തായിരുന്നു യുവതന്മാരുടെ മറുപടി നിന്റെ വീരപ്രവൃത്തി കണ്ടിട്ടല്ല നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു അതുകൊണ്ടാണെന്നാണ് ഏറുശലം ജേവാലയത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ലേ അദ്ദേഹം പല ഘട്ടങ്ങളിലും ദുഃഖിച്ച് കരയുന്നില്ലേ അദ്ദേഹം പല തോട്ടങ്ങളിലും ഒളിച്ചു നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ ദൈവമേ ഈ പാനപാത്രം എന്നിൽ നീക്കി തരയണമേ എന്ന് പറയുന്നില്ലേ ചരിത്രത്തിൽ ഇന്നോളം ഒരറ്റ സന്ദർഭത്തിൽ പോലും ജൂതന്മാരോടൊപ്പം നിൽക്കാത്തവർ ഈ ആധുനിക കാലത്ത് ഒന്നിച്ചു ചേർന്ന് പരിശുദ്ധ വിശ്വാസികളെ മുസ്ലിങ്ങളെയും അവരുടെ സംസ്കാരങ്ങളെയും തകർത്തില്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നിട്ട് നമ്മുടെ നാട്ടിൽ ക്യാസ കുഞ്ഞുങ്ങളൊക്കെ ഗംഭീരമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക ഈ ക്രൂരതയെ നീതി കൊണ്ടാണ് നേരിടേണ്ടത് പരിശുദ്ധ ഇസ്ലാം ലോകത്തിന് നീതി പരിപ്പിച്ചു കൊടുക്കുന്നു നമുക്ക് വരാം നിരവധിയായ സുഖങ്ങളിൽ ഖുർആാൻ നീതിയെ കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു നമ്മളൊക്കെ എല്ലാ ജുമായയിലും കേൾക്കുന്ന കേൾക്കുന്നവരായ് അത് മാത്രം വിശദീകരിക്കാനായി സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു നീതി നിലനിർത്തണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത് നന്മയും നിങ്ങളുടെ കുടുംബ ബന്ധുക്കൾക്കും സാധുജനങ്ങൾക്കും സഹായം ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു കൊല്ലണം എന്നല്ല പട്ടിണി കിടക്കരുത് എന്ന് കൽപ്പിക്കുന്നു പട്ടിണിക്ക് വിടരുതെന്ന് കൽപ്പിക്കുന്നു അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കരുതെന്ന് പറയുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വലിയ ധാരാളിത്തം കാണുമ്പോൾ പലസ്തീനിലെ മക്കൾ പട്ടിണി കിടക്കുകയാണെന്ന ബോധം നിങ്ങളിൽ ഉണ്ടാക്കണമെന്ന് കൽപ്പിക്കുന്നു നാൽപ്പത് വീടിന്റെ ചുറ്റുഭാഗവും നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ അയൽവാസികളാണെന്നും അവിടെ ആരും പട്ടിണി കിടക്കരുതെന്നും മതം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു നന്മ ചെയ്യണം പാവപ്പെട്ടവരെ സഹായിക്കണം വൃത്തികേടുകളെ നിരോധിക്കണം മാറി നിൽക്കണം വൽ വൽമുങ്കർ വിരുദ്ധങ്ങളെയും തോന്നിവാസങ്ങളെയും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കണം നൂറ് ശതമാനം അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നിട്ട് നന്മയുടെ ആളുകളാവണം ും ഉപദേശം നടത്തുന്നത് നിങ്ങളൊക്കെ നല്ലവരായി തീരാൻ വേണ്ടിയാണ് ഉദ്ബോധനം ഉള്ളവരായി തീരാനാണ് ചിന്താശേഷിയുള്ളവരാണ് ആവാനാണ് നമ്മളോട് ഈ കാര്യം പറയുന്നുണ്ട് വാക്യം അങ്ങനെയാണ് സുഹൃത്തു ചെയ്താൽ അതിന്റെ ഫലവും ചീത്തയായിരിക്കും ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ അതിൻ്റെ പ്രതിഫലം പടച്ചുറബ് നൽകുക തന്നെ ചെയ്യും ഖിസാസിനെ പറ്റി പറയുന്നിടത്തും പൊമൻ തസദ് നന്മ ചെയ്യുന്നതിനെ കുറിച്ച് സതക്ക ചെയ്യുന്നതിനെ കുറിച്ച് വിട്ടുവീഴ്ച ചെയ്യുന്നതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ ധാരാളം ധാരാളം നമ്മളോട് പറയുന്നുണ്ട് എന്ന് മാത്രമല്ല നിങ്ങൾ എത്ര വലിയവരാണെങ്കിലും ഏതൊക്കെ രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിലും അനീതിയോടെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ലെന്ന് പറയുന്നുണ്ട്